ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള താരിഫ് യുദ്ധം ഒരു സമാധാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തുടക്കത്തിൽ താരിഫ് യുദ്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തി പ്രാപിച്ച് ട്രംപിന്റെ ആദ്യ കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുവെങ്കിലും പിന്നീട് രണ്ടു കൂട്ടർക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിയിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ പരസ്യ പ്രതികരണങ്ങൾ രണ്ടു കൂട്ടരും നിർത്തലാക്കി. ഇന്ത്യൻ ഭാഗത്തു നിന്ന് പൊതുവെ മുന്നേ തന്നെ ഒരു പരസ്യ പ്രതികരണം ഉണ്ടായിരുന്നില്ല. ട്രംപായിരുന്നു ഈ പ്രകോപനപരമായിട്ട് ഇന്ത്യക്കെതിരെയുള്ള പല പ്രസ്താവനകളും നടത്തിയത്. അതിനുശേഷം പീയൂഷ് ഗോയലും കൊമേഴ്സ് മന്ത്രി, പിന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കറും പല പ്രാവശ്യം അമേരിക്കയിൽ വന്ന് നീക്കുപോക്കുകളും ചർച്ചകളും നടത്തി അവസാനം 16% താരിഫ്, അതായത് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വരുന്ന വസ്തുക്കൾക്ക് 16% താരിഫും ഒപ്പം തന്നെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ഇതുകൾ താരിഫുകളുടെ കുറവും ഈ അവിടെയുള്ള എക്സൈസ് ഡ്യൂട്ടി പോലെയുള്ള കസ്റ്റംസ് ഡ്യൂട്ടി പോലെയുള്ള ഇതുകൾക്ക് കുറവും വരുത്തിയിട്ടാണ് അങ്ങനെ ഒരു ധാരണയിലെത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം കത്തി വഷളാവാൻ കാരണം ട്രംപിന്റെ പ്രസ്താവനകൾ തന്നെയായിരുന്നു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞ മാതിരി അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു താൽക്കാലിക പദവിയാണ്, 8 കൊല്ലം. ഇനി ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 കൊല്ലം കൂടി ആ പദവിയുള്ളൂ. പക്ഷെ ഇന്ത്യ അമേരിക്ക ബന്ധം എന്ന് പറഞ്ഞാൽ അതിലും ആഴങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞൊരു 3 ദശാബ്ദങ്ങൾ, അതായത് ഒരു ഏകദേശം 30-40 വർഷമായിട്ട് വളരെ ആഴങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിലായിരുന്നു. അപ്പൊ ട്രംപ് അത് ഒരു കലമുടയ്ക്കുന്ന ഇതായിട്ടാണ് അമേരിക്കയിലെ പല റിപ്പബ്ലിക്കൻ ആയാലും ഡെമോക്രാറ്റുള്ള രാഷ്ട്രീയക്കാർ അതിനെ കണ്ടിരുന്നത്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കിട്ടിയ മാർക്കോ റൂബിയോ പോലെയുള്ള സ്റ്റേറ്റ് സെക്രട്ടറി, അതായത് ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാണ് മാർക്കോ റൂബിയോ പോലെയുള്ള വിദേശകാര്യ സെക്രട്ടറിയൊക്കെ. അങ്ങനെ ചർച്ചകളിലൂടെ രണ്ട് രാജ്യങ്ങളും വീണ്ടും അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ആശാവഹമായ ഈ രണ്ട് ജനതകൾക്കുമിടയിലുള്ള ഒരു പ്രത്യാശ നൽകുന്ന വിഷയം. അതിനൊരു കാരണമായിട്ട് ഇപ്പൊ ഇന്നലെ ദീപാവലി ആഘോഷങ്ങളിൽ ട്രംപ് അവിടെ വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് വൈറ്റ് ഹൗസിനുള്ളിൽ, ഓവൽ ഹൗസിനുള്ളിൽ, ഓവൽ ഓഫീസിന്റെ ഉള്ളിൽ കാഷ് പട്ടേൽ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ത്യൻ വംശജരായ പല സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരും കൂടിയിട്ട് ദീപാവലി ആഘോഷം നടത്തുകയും മോഡി അതിനനുകൂലമായിട്ട് പ്രസ്താവന നടത്തുകയും ട്രംപിനെ വിളിച്ച് നന്ദി അറിയിക്കുകയും ചെയ്തു. വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ത്യ അമേരിക്ക ബന്ധം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ താരിഫ് വിഷയത്തിൽ 16% താരിഫ് രണ്ടു കൂട്ടർക്കും ഗുണം വരുന്ന രീതിയിലാണ്. ഇപ്പൊ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ഞാനൊരു വിഷയം പറയുന്നത്, ഇവിടെ ഉണ്ടായിരുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞത് കാർഷിക ഉൽപ്പന്നങ്ങൾ, അമേരിക്കയുടെ കാർഷിക, ഇവിടെ മാസ് പ്രൊഡക്ഷനാണ്, ജനിതക മാറ്റം, ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ്, നമുക്കറിയാവുന്ന പേരുകൾ മൊൺസാന്റോ, കൊണാഗര, ഇതൊന്നും ഇന്ത്യൻ ഭരണകൂടങ്ങൾ കാലാകാലങ്ങളായിട്ട് ഇത് സമ്മതിച്ചിരുന്നില്ല. ഇന്ത്യയിൽ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, വിൽക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ ഒട്ടനവധി രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഭാഗമായിട്ട് സൗത്ത് അമേരിക്കയിലെ ഒരു 6 രാജ്യം, കോസ്റ്റാറിക്ക, പനാമ, പെറു ഒക്കെ പോയിരുന്നു. നമ്മൾ അമേരിക്കയിൽ ഒരു വസ്തു നാവിൽ വെച്ചാൽ നമുക്കത് അറിയാവുന്നത് കാരണം നമ്മൾ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചതുകൊണ്ടാണ് നമുക്കറിയാ ആ രുചി മാറ്റം. അതല്ലെങ്കിൽ അമേരിക്കയിൽ ഒരു വസ്തു കഴിക്കാൻ കൊള്ളില്ല. നിങ്ങളോട് ഇത് ഇത്ര ഏറ്റവും സമ്പന്ന രാജ്യമാണ്, പുറത്തിറങ്ങിയ ഒരു വസ്തു ഈ പറയുന്ന വറുത്ത കോഴിയും ഒക്കെ ജങ്ക് ഫുഡാണ്, അൾട്രാ പ്രോസസ്ഡ് ജങ്ക് ഫുഡാണ് അമേരിക്കയിൽ കൊടുക്കുന്നത്. ഒപ്പം ജനിതക മാറ്റം, ഈ യൂറോപ്പിലെ ഫ്രാൻസിലും ജർമ്മനിയും പോലെയുള്ള രാജ്യങ്ങൾ ജനിതക മാറ്റം മുമ്പ് അംഗീകരിച്ചിട്ട് അവർ പുറത്താക്കി, ചവിട്ടി പുറത്താക്കി ഈ സാധനത്തിനെ. കാരണം അത് ഒരു പഞ്ഞി തിന്നുന്ന പോലെ ഒരു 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 രുചിയോ ഗന്ധോ ഇല്ലാത്ത സാധനമാണ്. ആ രുചി മാറ്റം അറിയണമെങ്കിൽ നമ്മളിപ്പോൾ സൗത്ത് അമേരിക്കയിൽ പോയി, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഇന്തോനേഷ്യ പോയിരുന്നു, ഫിലിപ്പീൻസ്, ഫ്രാൻസിലൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ആ രുചിയുടെ മാറ്റം, അത് നമ്മൾ നല്ല പാചകം ചെയ്യുന്നതിന്റെ അല്ല, ആ ഒരു പച്ചക്കറിയുടെ യഥാർത്ഥമായിട്ട് രുചി, അല്ലെങ്കിൽ അരി, ചോറിന് പോലും ഇവിടെ ഒരു വസ്തു നമ്മൾ, അതായത് അത്ര പണക്കാരനായിരിക്കണം ഹോൾ ഫുഡ്സ് മാർക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ കടകളിൽ പോയി സാധനം വാങ്ങി കഴിക്കണേ. ഈ സാധനമാണ് ഇന്ത്യയിൽ പോയി വിൽക്കാനായിട്ട് ഇത്ര നമുക്ക് ഇത്തിരി ദാരിദ്ര്യം ഉണ്ടെന്നുള്ളൂ. നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പൊ ഞാനൊക്കെ വളർന്ന വരുന്ന സമയത്ത് 5 നെൽപ്പാടങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദറിന്, എൻ്റെ അപ്പൂപ്പന് 5 നെൽപ്പാടങ്ങൾ ഉണ്ടായിരുന്നു. തേങ്ങയും മാങ്ങയും പയറും ഒക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഒരുവിധമൊക്കെ. ഇവര് രഹസ്യമായിട്ട് മൊൺസാന്റോ കൊണാഗ്രൊക്കെ ഇന്ത്യൻ കർഷകർക്കിടയിൽ അവരുടെ വിത്തുകളൊക്കെ കൊടുത്തത് കാര്യങ്ങളൊക്കെ ഞാൻ പലപ്പോഴും ഇങ്ങനെ കേട്ട കഥകളാണ്. ഈ സാധനം ഇന്ത്യയുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ടുള്ള ഇതായിട്ടാണ് ട്രംപ് നടന്നിരുന്നത്. അതിന് മോഡി വലിയൊരു റെസിസ്റ്റൻസ് തീർത്തു. എന്നിരുന്നാലും ഇപ്പോൾ പരസ്പര ധാരണയിലെത്തിയിരിക്കുകയാണ്. കാർഷിക വിളകളിലായിരിക്കില്ല, ചിലപ്പോൾ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ആയിരിക്കാം, പിന്നെ യുദ്ധ സാമഗ്രികളൊക്കെ ആയിട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു ധാരണയിലെത്തിയത് മലയാളികൾക്കും ഒപ്പം തന്നെ ഇന്ത്യൻ വംശജരായവർക്കും വളരെയധികം ഒരു ആശ, അതല്ലെങ്കിൽ ഒരു പ്രത്യാശ നൽകുന്ന ഒരു വിഷയമായിട്ടാണ് കോംപ്രമൈസിലെത്തിയിരിക്കുകയാണ്. അത് 15 മുതൽ 16% വരെ. ഒരു പക്ഷേ നവംബറിൽ അവസാനത്തോടു കൂടി ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ, പ്രാബല്യത്തിൽ വന്ന് വലിയൊരു മുന്നേറ്റം മാർക്കറ്റുകളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴുള്ള അനുമാനം.